Hello guys, welcome back to another episode of Coastal Diaries. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു 5 ആളുകളുടെ പേര് പറയാൻ പറഞ്ഞാൽ നമ്മുടെ മൈൻഡിലേക്ക് പലരുടെയും പേരുകൾ ഓടിയെത്തും. എന്നാൽ നമ്മൾ എപ്പോഴെങ്കിലും നമ്മളെ കുറിച്ച് ചിന്തിക്കാറുണ്ടോ? ശരിക്കും നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത് നമുക്ക് വേണ്ടിയല്ല, മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താനും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനും വേണ്ടിയാണ്. അപ്പോഴും നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്, ഞാനെന്ന വ്യക്തി, എനിക്ക് എന്താണ് വേണ്ടത്, എന്തെല്ലാമാണ് എൻ്റെ ആവശ്യങ്ങൾ എന്നുള്ളത്. ഞാൻ എപ്പോഴാണ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്, അതൊക്കെ കൊണ്ട് തന്നെയാണ് നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ട 5 ആളുകളുടെ പേര് ചോദിക്കുമ്പോൾ നമ്മളെ തന്നെ മറന്നു പോകും. അപ്പോൾ നാം നമ്മളെ കുറിച്ച് തന്നെ ചിന്തിക്കണം. നമുക്ക് നമ്മളെ കുറിച്ച് അറിയാവുന്ന അത്ര ആഴത്തിൽ വേറെ ആർക്കും അറിയാൻ സാധിക്കില്ല. എപ്പോഴും ആരെങ്കിലും ഒരാൾ കൂടെ വേണം എന്ന് ആഗ്രഹിക്കുന്ന നാം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരർത്ഥത്തിൽ നമുക്ക് നാം മാത്രമേ ഉള്ളൂ എന്നത്. എന്നും കൂടെ കാണും എന്ന് പറയുന്നവർ പോലും പാതി വഴിയിൽ നമ്മളെ ഉപേക്ഷിക്കും. അപ്പോഴും ഒറ്റയ്ക്ക് മുന്നേറേണ്ടത് നമ്മൾ തന്നെയാണ്. എന്നും കൂടെ ഉണ്ടാവും എന്ന് തോന്നിപ്പിച്ച ബന്ധം ഒരു ഘട്ടത്തിൽ എന്റെ ആരുമല്ലാതായി പോയതും ആ ബന്ധം തന്നെയാണ്. ഒരാളുടെ കുറവിൽ എന്നെ ആശ്വസിപ്പിച്ചതും മുന്നോട്ടുള്ള ജീവിതം ഇങ്ങനെയാണ് എന്നെന്നെ പഠിപ്പിച്ചതും ഓരോ തവണ വിഷമിച്ചപ്പോഴും മുന്നിലേക്ക് ശക്തിയായി നടക്കാൻ എന്നെ പ്രേരിപ്പിച്ചതും എന്നുള്ളിലെ ഞാൻ തന്നെയാണ്. ജീവിതം ഒരു പാഠമാണ്, വേലിയേറ്റങ്ങളും വേലിയിറക്കങ്ങളും പോലെ. അതിലെ നല്ല ഭാഗങ്ങൾ എന്നും നെഞ്ചോട് ചേർക്കുക, എന്നും നമുക്ക് നാം മാത്രമേ ഉള്ളൂ എന്ന ബോധത്തോടെ. ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന ഈ പുസ്തകം വായിച്ചു തീരുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്നെ തന്നെയാണ് എന്ന് പറയാതെ നമുക്ക് ഈ പുസ്തകം പൂർണ്ണമായി വായിച്ചു തീർക്കാൻ സാധിക്കില്ല. ഏകദേശം 215 പേജുകളും 380 രൂപയ്ക്കുള്ളിൽ വിലയും വരുന്ന ഈ ഒരു പുസ്തകം എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകം തന്നെയാണ്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.